ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുസ്മിത കള്ളങ്ങൾ പൊളിച്ചെടുക്കാൻ ഇറങ്ങി കേട്ടോ. അങ്ങനെ വിദ്യയെ കണ്ടു. സിസ്റ്ററോട് പറയാണ്, നിന്റെ വീട് കായംകുളത്താണ്, അച്ഛനും അമ്മയില്ല, പ്രാരാബ്ധക്കാരിയാണ്, നിന്റെ വീട്ടിൽ കല്യാണം നടക്കണമെന്ന് എല്ലാം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഇനി സത്യങ്ങൾ അങ്ങ് പറഞ്ഞേക്ക്. എന്ത് സത്യം? അവിടെ ഒരു പേഷ്യൻ്റ് വന്നിരുന്നില്ലേ, ശ്യാമ എന്ന പേഷ്യൻ്റ്, അവരുടെ കയ്യിൽ നിന്ന് ഇനി ഒരുപാട് പണം വാങ്ങിയിട്ടുണ്ടെന്നുള്ള സത്യം ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ, അതേ വേണ്ടാത്തത് പറയരുത്, വേണ്ടാത്തതല്ല, ഞാൻ കറക്റ്റ് അറിഞ്ഞതാണ്, മര്യാദക്ക് എന്നോടും കൂടി ആ സത്യം പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ട് ബാഗിൽ നിന്ന് കുറച്ച് ക്യാഷ് അങ്ങ് എടുക്കുമ്പോൾ അവളുടെ സ്വഭാവം അങ്ങ് മാറി തുടങ്ങാണ് കേട്ടോ. നേഴ്സിനെ ചാഞ്ചാട്ടം തുടങ്ങുകയാണ്. കാരണം ഷാലിനിയുടെ ഗർഭം അതുപോലെ മറച്ചു വെച്ച നേഴ്സാണ്. അതുകൊണ്ട് തന്നെ ആ നേഴ്സ് ആ പൈസയുടെ മുകളിലോട്ട് ഇങ്ങനെ നോക്കാണ് കേട്ടോ. ഇതേ സമയം എനിക്കെല്ലാം അറിയാം, ഇനി എനിക്ക് ചെയ്തു തരേണ്ടത് നീ ശ്യാമ അബോർഷനായ സത്യം എല്ലാവർക്കും അറിയാം, പക്ഷേ നീ എനിക്കൊരു കാര്യം ചെയ്യണം, ആ ഒരു മെഡിക്കൽ റിപ്പോർട്ട് കിട്ടണം. അപ്പോൾ ഉടൻ തന്നെ വിദ്യ പറയാണ്, നീ ഒരു പണി ചെയ്ത് ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറെ ചെന്ന് കണ്ടാൽ മതി. അപ്പോൾ ഉടൻ തന്നെ പറയണേ, എനിക്ക് ഡോക്ടറെ കാണാനാണെങ്കിൽ നിന്നെ കാണേണ്ടി വരില്ലല്ലോ, അതുകൊണ്ട് മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ തനിക്ക് കഴിയുമെങ്കിൽ അത് കൊണ്ടുപോവാ എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ ക്യാഷിൻ്റെ പുറത്ത് ധന്യ ഡോക്ടറെയും അതുപോലെ മറ്റുള്ളവരെയും കബളിപ്പിച്ച് ഈ ഒരു വിദ്യ എന്ന് പറയുന്ന നേഴ്സ് മെഡിക്കൽ റിപ്പോർട്ട് സുസ്മിതയ്ക്ക് കൊണ്ടുവരാൻ തയ്യാറാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമ ശാരദാമ്മയുടെ മുന്നിൽ പറയാണ്, അമ്മേ ഞാൻ സത്യാമ്മയെ വഞ്ചിക്കുകയല്ലേ, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കുഞ്ഞേച്ചി ഇത് ചെയ്തതിൻ്റെ പേരിലല്ലേ കുഞ്ഞേച്ചി അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത്, ഇപ്പോൾ ഞാനും അതേ ആ പ്രവൃത്തിയല്ലേ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എല്ലാ സത്യങ്ങളും അങ്ങ് തുറന്ന് പറഞ്ഞാലോ അതോടുകൂടി തീരില്ലേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം. എത്ര വെച്ചിട്ടാ അമ്മേ ഇത് സഹിക്കുന്നേ എന്നിങ്ങനെ പറയുമ്പോൾ, എന്താണ് നീ ഇങ്ങനെ ആയിപ്പോയത്? നിന്റെ കുഞ്ഞേച്ചി ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? അവളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ല, അവൾ നിനക്ക് വേണ്ടിയിട്ടാണ്. അവൾക്ക് ഇതായിരുന്നെങ്കിൽ എപ്പോഴോ ചെയ്യായിരുന്നല്ലോ, എന്നിട്ട് അവൾ ചെയ്യാതിരുന്നത് എന്താ, അത് നീ മനസ്സിലാക്കേ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്യാമ പറയണേ, എന്നാലും ഞാൻ കാരണം എൻ്റെ കുഞ്ഞേച്ചിയുടെ ജീവിതം തകരില്ല അമ്മേ, അത് ഓർക്കണ്ടേ എന്ന് പറഞ്ഞുടനെ തന്നെ കുഞ്ഞേച്ചിയുടെ ജീവിതം തകരും, അവളുടെ മുന്നിൽ ഇനി വെളിച്ചമില്ല എന്ന് പോലും അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അവൾക്ക് വേണമെങ്കിൽ വിഷ്ണുവിനോട് അവൾ ഗർഭിണിയാണെന്നുള്ള സത്യം പറയാം, പക്ഷെ അവൾ വിഷ്ണുവിനോട് ഗർഭിണിയാണെന്നുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവാൻ പോകുന്നത് എന്താണെന്ന് നീ കേട്ടിട്ടുണ്ടോ, നീ നോക്കിയിട്ടുണ്ടോ? അപ്പൊ ഇവിടെ തന്നെ എന്താ അമ്മേ? അപ്പോൾ പിന്നീട് ഉണ്ടാവുന്ന വിഷ്ണു അവളെ പൊന്നു പോലെ നോക്കും, സത്യമ്മ പട്ടും പൊന്നാടയൊക്കെ അണിയിച്ചു കൊടുക്കും. പക്ഷേ അവള് സിവിൽ സർവീസ് എക്സാമും എഴുതും, ഒക്കെ ആവും, അവള് കലക്ടറാവും, ഒക്കെ ചെയ്യും. പക്ഷെ അവള് ഒക്കെ ആയാലും നിന്റെ ജീവിതം എന്താവുമെന്ന് നീ ഓർത്തിട്ടുണ്ടോ? നിന്റെ ജീവിതം എവിടെ എത്തുമെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? നിന്റെ ജീവിതം രോഹിത്തിന്റെ ജീവിതവും ജീവിതത്തിൽ ഒരു വിള്ളൽ വീഴും, അതാണ് സത്യാമ്മ ചെയ്യുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശ്യാമക്ക് വാക്കുകളില്ല കേട്ടോ. എന്നിട്ട് ശാരദാമ്മ പറയണേ, നീ നിന്റെ അച്ഛൻ ഉപേക്ഷിച്ച് പോയപ്പോൾ ആ ഒരു സമയം നീ ഓർക്കുന്നുണ്ടോ? ആ സമയത്ത് നിന്റെ അമ്മ മൂന്ന് മക്കളുമായി നീ എൻ്റെ കൈക്കുഞ്ഞായിരുന്നു, നിന്റെ ഒക്കത്തായിരുന്നു. അന്ന് ആ സമയം ശാരി എൻ്റെ വിരൽത്തുമ്പിലായിരുന്നു. എന്നാൽ ശാലിനിയാണെങ്കിലോ അന്നും ഇതുപോലെ എല്ലാവർക്കും മുന്നിൽ ഞങ്ങളെ രണ്ടുപേരെ, ഞങ്ങളെ മൂന്ന് പേരെ കൈവിരലിൽ തൂക്കിപ്പിടിച്ച് അവളാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. പിന്നീട് അവളാണ് ഈ ഹോട്ടലിടാൻ കാരണമായത്. പിന്നീട് ഒരു ഉപജീവന മാർഗം അവളാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്. അവളാണ് എൻ്റെ പ്രചോദനം, അവളാണ് എനിക്ക് ഒരു വഴികാട്ടി തന്നത്. അത്ര ചെറുപ്പം മുതൽ അന്ന് മുതൽ നിന്റെ കുഞ്ഞേച്ചി കുടുംബത്തിന് വേണ്ടി ജീവിക്കൽ തുടങ്ങിയതാണ്.
ഈ ഇപ്പോഴും കുഞ്ഞേച്ചി അത് തന്നെയാണ് ചെയ്യുന്നത്. നീ ഇനി ഒരു അമ്മയാവാൻ കഴിയില്ല എന്ന സത്യം മനസ്സിലാക്കിയ കുഞ്ഞേച്ചി നിന്നോട് ചെയ്യുന്നത് ഇതാണ് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ശ്യാമ അമ്മേ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയണം കേട്ടോ. തനിക്ക് വാക്കുകളില്ല, താൻ ഇനി എന്താ പറയണ്ടേന്നറിയാതെ ശ്യാമ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയണേ. എന്നാൽ ഈ സമയമാണെങ്കിലോ സുസ്മിത സത്യാമ്മയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ സുസ്മിതയെ കണ്ട രാഘവൻ ആകെ പൊട്ടിത്തെറിക്കണം. ഇനി എന്താടി, നീ എന്തിനാടി ഇനി ഇവിടെ ഇട്ട് വന്നിരിക്കുന്നത്? ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ? ദേ പിള്ളേ ഇവളെ ഇറക്കി വിട്ടേ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ദേ ബാമേ ഇവളോട് സംസാരിക്കാൻ നിൽക്കണ്ട, ഇവളങ്ങ് പോട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ സത്യം ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ സുസ്മിത പറയണേ, ആ എന്നെ എല്ലാവരും ഇറക്കി വിട്ടോളൂ, കുഴപ്പമില്ല. അന്ന് ഞാൻ ഈ വീട്ടിൽ കയറി വന്നപ്പോ സത്യാമ്മയെ എല്ലാവരും കബളിപ്പിക്കുകയായിരുന്നു. ഞാൻ സത്യാമ്മയെ എൻ്റെ അമ്മയെ പോലെയാണ് കണ്ടിട്ടുള്ളത്. ആ ശാലിനി അന്ന് കബളിപ്പിക്കുകയാണ്. ഇതേപോലെ ഈ അങ്കിൾ എന്നോട് ഇറങ്ങി പോകാൻ പറഞ്ഞു. പക്ഷെ അന്ന് സത്യാമ്മക്ക് മുന്നിൽ ഞാനൊരു സത്യം തെളിയിച്ചപ്പോൾ സത്യാമ്മ പിന്നീട് അത് സത്യമാണെന്ന് തിരിച്ചറിഞ്ഞില്ലേ? അതുപോലെ ഒരു വലിയ സത്യം അറിഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ടേക്ക് വന്നത്. സത്യാമ്മക്ക് എന്നെ ദേഷ്യമായിരിക്കും, പക്ഷെ സത്യാമ്മയോട് ഞാനൊരു കാര്യം പറയാം. സത്യാമ്മയെ അമ്മയെ പോയി കണ്ട സത്യാമ്മയോട് ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ദാ ഈ ഫയൽ നോക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ കാൽക്കൽ വീഴുന്നുണ്ട് സത്യാമ്മയുടെ. എനിക്കെൻ്റെ അമ്മയാണ്, ഞാൻ എൻ്റെ അമ്മയെ പോലെ തുല്യം കാണുന്ന ഈ സത്യാമ്മക്ക് ഒരു വീഴ്ച വരുന്ന എനിക്കിഷ്ടമല്ല. ശാലിനിയും വിഷ്ണു എന്നെ ചതിച്ചിട്ടുള്ളൂ. ഗജ ഫ്രോഡിനെ എൻ്റെ കഴുത്തിൽ കൊണ്ട് താലി കെട്ടിപ്പിച്ചു. ഈ ക്രൂരതകളെല്ലാം അവരെന്നോട് ചെയ്തു. പക്ഷേ എനിക്കെന്നെ സത്യാമ്മയെ അപ്പോഴും വെറുക്കാൻ കഴിയില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഈ കുടുംബത്തിന് ദോഷം വരുന്ന ഒരു പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ അത് ഞാൻ നോക്കി നിൽക്കില്ല എന്ന് പറയുമ്പോൾ സത്യാമ്മ മതി. അപ്പോഴേക്കും പിള്ള പറയണേ, മതി ഇവളുടെ വാക്കുകൾ കേട്ടത്, മര്യാദക്ക് ബാമ ഇവളെ ഇറക്കി വിടൂ. അങ്ങനെ സത്യാമ്മയുടെ കയ്യിൽ ഈ ഒരു ഒരു ഫയൽ കൊടുക്കണം കേട്ടോ. അപ്പൊ സത്യാമ്മ പറയും, എനിക്ക് താല്പര്യമില്ല, പിള്ളയുടെ കയ്യിൽ കൊടുക്കുമെന്ന് പറയണം. അങ്ങനെ പിള്ള പിള്ളേ അത് വാങ്ങിച്ചേ എന്ന് പറഞ്ഞ് പിള്ള വാങ്ങാം കേട്ടോ. അപ്പൊ രാഘവൻ പറയുന്നുണ്ട്, ബാമേ ഇവളെ അടുത്ത കുനിഷ്ഠബുദ്ധിയുമായി വന്നിരിക്കുകയാണ്, ഇവളെ ഇറക്കി വിടെ, ഇവളുടെ സംസാരം നീ ഒന്നും കേൾക്കാൻ നിൽക്കല്ലേ എന്ന് പറയുമ്പോഴും സത്യാമ്മ അതിനൊരു വില കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ പിള്ള ആ ഫയൽ ഓപ്പൺ തുറന്ന് നോക്കുമ്പോൾ സത്യാമ്മ സത്യാമ്മ പോലും പിള്ളയുടെ വാക്കുകൾ കേട്ട് ആകെ ഞെട്ടാണ് കേട്ടോ. അപ്പൊ എന്താ പിള്ളേ അതിൽ എന്ന് പറയുമ്പോൾ ഇതൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ്. എന്ത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്? ഇതൊരു അബോർഷൻ സർട്ടിഫിക്കറ്റ് ആണ്. ആരുടെ എന്ന് സത്യാമ്മ ചോദിക്കുമ്പോൾ ഇത് നമ്മുടെ ശ്യാമയുടേതാണ്. എന്ത് ശ്യാമയുടേതോ? അപ്പോഴേക്കും അവിടെ സുസ്മിത ഇടപെട്ടു കേട്ടോ. അങ്ങനെ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം സുസ്മിത പറയാണ്, സത്യാമ്മ ഈ സത്യം അറിയിക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. സത്യാമ്മ ഇത് കാണൂ, ഇത് ഒറിജിനൽ മെഡിക്കൽ റിപ്പോർട്ടാണ്. അപ്പോഴേക്കും പിള്ള പറയാണ്, ഇവൾ കള്ളം പറയണേ, ഇവളെ നമ്മളുടെ ശാലിനിയെ ഇറക്കി വിട്ടതുപോലെ ഇനി ശ്യാമയുടെ ജീവിതം തകർക്കാനാണ്. അപ്പോഴേക്കും സുസ്മിത പറയണേ, ദേ സത്യാമ്മ എനിക്കങ്ങനെ ആരുടെയും ജീവിതം തകർക്കണ്ട, എൻ്റെ ജീവിതം അവരെല്ലാവരും തകർത്തു, പക്ഷെ സത്യാമ്മയെ കബളിപ്പിക്കുന്ന കാണുമ്പോൾ അതെനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഒരുത്തി ഗർഭമുണ്ടെന്ന് പറ്റിക്കാൻ നോക്കി, പക്ഷേ ഇപ്പോൾ അവളുടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത് അവളുടെ സിവിൽ സർവീസ് നേടിയെടുക്കാനാണ്. എന്നാൽ മറ്റൊരുത്തിയാണെങ്കിൽ ഇവിടുത്തെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ് ഗർഭമുണ്ടെന്ന് പറഞ്ഞ് സത്യാമ്മയെ കബളിപ്പിച്ചിരിക്കുന്നത്, അല്ലാതെ എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ സത്യാമ്മ ഇങ്ങ് കാട്ടിയ പിള്ളേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫയൽ ഓപ്പൺ ചെയ്യാണ് കേട്ടോ. അപ്പൊ അതിൽ ശ്യാമ അബോർഷൻ ആയിട്ടുണ്ട് എന്നുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഉടൻ തന്നെ മാമേ ഇവൾ പറയുന്നത് വിശ്വസിക്കരുത് എന്ന് പറയുമ്പോൾ സുസ്മിത പറയണേ, ഇത് ഞാൻ പറയുന്നതല്ല, ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പറയുന്നതാണ്. ഞാൻ ആരോടും അബോർഷനായി എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. അന്ന് അവിടെ അഡ്മിറ്റായ ശ്യാമ എന്ന് പറയുന്ന പേഷ്യൻറ്റിന് അബോർഷൻ ആയിട്ടുണ്ട് എന്ന് ഡോക്ടർ പറയുന്നത് ഞാൻ കേട്ടാണ്, സിസ്റ്റർ പറയുന്നത് ഞാൻ കേട്ടാണ്. പിന്നീട് എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ആക്കി തീർത്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഈ ഇതിൻ്റെ സത്യം അറിയണം. ധന്യ ഡോക്ടർക്കും ലത സിസ്റ്റർക്കും ഒന്നും വിളിച്ചാൽ കാര്യങ്ങൾ അറിയാൻ പറ്റില്ല, വേറുള്ളവർക്ക് വിളിച്ചാൽ ഇത് അറിയാൻ പറ്റുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന രാഘവൻ, മതി നിന്റെ വിളയാട്ടം മതി, നിർത്തുന്നുണ്ടോ, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ അവിടെ സുസ്മിത പറയാണ്, ഞാനൊരു കള്ളം പറയാനല്ല വന്നിരിക്കുന്നത്, ഞാനൊരു സത്യം തെളിയിക്കാനാണ് വന്നിരിക്കുന്നത്. എൻ്റെ അമ്മയെ പോലെ കാണുന്ന ഈ സത്യാമ്മക്ക് ഒരാപത്ത് വരുമ്പോൾ അതെനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന വാക്കുകൾക്ക് നിങ്ങൾക്ക് വിശ്വാസം വേണ്ട, ഞാൻ ഈ പറയുന്നത് സത്യമാണ്. അവരമ്മയും മക്കളും സത്യാമ്മയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനാണ് വന്നിരിക്കുന്നത്, അല്ലാതെ സത്യാമ്മയോട് സ്നേഹത്തോടു കൂടി പെരുമാറാനല്ല. എന്തായാലും ആ ഹോസ്പിറ്റലിലോട്ട് അവിടുത്തെ എം ഡിയോ മാനേജറോ അങ്ങനെ ആരെങ്കിലും വിളിച്ചാൽ ഈ സത്യാവസ്ഥ അറിയാൻ പറ്റും. അവിടെ മെഡിക്കൽ റിപ്പോർട്ട് അവിടെയുള്ളതാണ്, അവിടുത്തേതാണിത്, ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. പിള്ളയും പൊന്നിയും അതേപോലെ രാഘവനൊക്കെ ഞെട്ടി നിൽക്കുമ്പോൾ സത്യാമ്മ ഫോൺ എടുക്കുകയാണ്. ഈ സമയം സത്യാമ്മയുടെ ആ ഫോൺ എടുക്കുന്നത് കാണുമ്പോൾ പിള്ള ചോദിക്കുകയാണ്, ദേ ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇവളുടെ ഈ കള്ളിയുടെ ഈ പെരുങ്കള്ളിയുടെ വാക്ക് കേട്ടെ നീ ഇനി ഇപ്പോൾ ഹോസ്പിറ്റലിലോട്ട് വിളിക്കാൻ നിൽക്കുകയാണോ? അപ്പോൾ ഉടൻ തന്നെ അതെ രാഘവേട്ട, ഇതിൽ തടസ്സം പറയണ്ട, അവളുടെ ചേച്ചി വെറും പെരുങ്കള്ളിയാണ്, ശാലിനി എന്ന് പറയുന്നവൾ വെറും കള്ളത്തരേ എന്നോട് ചെയ്തിട്ടുള്ളൂ, സത്യാവസ്ഥയിൽ ഒരു കാര്യം എന്നോട് ചെയ്തിട്ടില്ല, പച്ചക്കള്ളമാ അവൾ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്? അതുകൊണ്ട് അവൾ ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഈ പറയുന്ന വാക്കുകൾ ഒരുപക്ഷെ സത്യമായിരിക്കാം, ഒരുപക്ഷെ സത്യമല്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ സത്യാവസ്ഥ അറിയണം. അവളുടെ അനിയത്തിയാണ് ശ്യാമ, ശ്യാമയും ഇതുപോലെ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയില്ല, അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞേ തീരുള്ളൂ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പം ഇനി എന്തായാലും അടിപൊളി സീനാണ്.